അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പിന്നെ ലൈവാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമുക്ക് പുതിയ കൂട്ടുകാരൊക്കെ കിട്ടിയിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സുഖമല്ലേ? അപ്പം നോമ്പൊക്കെ എടുത്ത് എല്ലാവരും ക്ഷീണിച്ചിട്ടിരിക്കുകയായിരിക്കും അല്ലേ? അപ്പം ഞാൻ ഇന്നൊരു നമുക്ക് ചെറിയൊരു കുഞ്ഞു വീഡിയോയാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് നോമ്പ് ഇരുപത് ഇരുപതായിട്ട് നമുക്ക് ഇന്നൊരു കിറ്റ് കിട്ടിയിട്ടുണ്ട്. ചെറിയൊരു കുഞ്ഞ് കിറ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിറ്റ് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ബിരിയാണി അരി ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ നമുക്കിന്ന് നോമ്പ് തുറക്കുമ്പോൾ ഒരു ചെറിയൊരു ജ്യൂസാണ് കേട്ടോ. അവൽ മിൽക്ക് ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ അവൽ മിൽക്ക് ഉണ്ടാക്കാൻ പോകാം അല്ലേ അടുക്കളയിലേക്ക്. അപ്പോൾ കിറ്റ് ഞാനൊക്കെ സെൻസിന്ന് ബക്കറ്റിലാക്കി വെച്ചു കേട്ടോ. അപ്പോൾ പഞ്ചസാര, കടല, ചെറുപയർ, പിന്നെ നമുക്ക് റവ, മൈദ, ഗോതമ്പ് മാവ്, എണ്ണ, പിന്നെ ഒരു ഈത്ത പാക്കറ്റ് ഈത്ത പാക്കറ്റിൻ്റെ പാക്കറ്റ് കേട്ടോ, ഈത്തപ്പഴം, പിന്നെ എന്താ അങ്ങനെ കുറച്ച് സാധനങ്ങളുള്ളൂ കേട്ടോ. പിന്നെ പായസത്തിനുള്ളതൊന്നുമില്ല. പിന്നെ ചെറുപയർ, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളുള്ളൊരു കിറ്റ്. അൽഹംദുലില്ലാ നമുക്കതെങ്കിലും ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഒരു കിറ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പം അൽഹംദുലില്ലാ അതെങ്കിലും ഒരു കിറ്റ് കിട്ടി എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് നേരെ ഇതാ ബാങ്ക് വിളിക്കാൻ സമയമായിട്ടാണ്. അപ്പോൾ ഞാൻ ഇന്ന് ചപ്പാത്തിയും കടലക്കറിയൊക്കെ ഇട്ട് നോമ്പ് തുറക്കാൻ. അപ്പോൾ നമ്മളിന്ന് പ്രത്യേകിച്ചൊരു അവൽ മിൽക്ക് ഉണ്ടാ അവൽ മിൽക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല, എന്നാലും ശ്രമിച്ച് നോക്കാൻ വിചാരിച്ചിട്ട് പോവാ കേട്ടോ. കുറച്ച് അവലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചെറുപഴമൊക്കെ ഇട്ടിട്ട് പാലൊക്കെ വീത്തിയിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. എനിക്ക് അവൽ മിൽക്ക് ഉണ്ടാക്കാൻ അറിയില്ല, എന്നാലും ഒന്ന് ശ്രമിച്ച് നോക്കാൻ പറഞ്ഞിട്ട് കേട്ടോ. കടയിലൊക്കെ ഞങ്ങളിങ്ങനെ ഒരു ദിവസം എന്തോ പോയിട്ട് കുടിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്നാണ് ഒരു പ്ലാന്. അപ്പോൾ നമുക്ക് നേരെ അടുക്കളയ്ക്ക് പോകാം അല്ലേ. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമുക്ക് ജ്യൂസ് അടിക്കാൻ ഇതാ നമുക്ക് സർബത്തുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അവൽ മിൽക്ക് ഉണ്ടാക്കാനുള്ള പഴം. അപ്പോൾ ഇതാ ജ്യൂ നമുക്ക് സർബത്തുണ്ട് കേട്ടോ വെള്ളം കലക്കാൻ. പിന്നെ ഇതാ പാലൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രീസറിൽ വെച്ചിട്ട്. പിന്നെ ഇതാ ബൂസ്റ്റ് ഉണ്ട്, നമ്മുടെ അവ അവലുണ്ട്, ഇതാ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പൊട്ടുക്കടലയുണ്ട് കേട്ടോ. നിരക്കടലൊക്കെ അതിൽ പൊട്ടുക്കടല കേട്ടോ കിട്ടിയത്. അപ്പോൾ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിന്നൊരു എന്താ പറയുക അവൽ മിൽക്ക് അടിച്ച് നോക്കാം വിചാരിച്ചിട്ട് കേട്ടോ. അപ്പോൾ എനിക്കറിയില്ല, എന്നാലും ഒന്ന് നോക്കിയാണ് കേട്ടോ. പക്ഷേ എന്തായാലും ഇതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പഴവും പാലും പഞ്ചസാരയും ബൂസ്റ്റും ഇട്ടിട്ട് ഞങ്ങളൊരു കട കൊച്ചിയിൽ നിന്ന് വരുന്ന സമയത്ത് ഒരു കടയിൽ കയറി കുടിച്ചപ്പോൾ ഇതുപോലെ ബൂസ്റ്റൊക്കെ ഇട്ട് അടിച്ചിട്ടാട്ടോ അവർ തന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബൂസ്റ്റ് ആഡ് ചെയ്യണത്. അപ്പോൾ ചിലർ ഇതിൽ ബൂസ്റ്റൊന്നും ആഡ് ചെയ്യില്ല. അപ്പോൾ ഞാൻ പിന്നെ കുറച്ച് ഐസ് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, ഒന്നും കൂടി കൂളിങ് കിട്ടാൻ വേണ്ടിയിട്ട്. പിന്നെ പാല് നമ്മൾ കട്ടാക്കിയിട്ട് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് തട്ടിക്കൊടുക്കുക. പിന്നെ പൊട്ടുക്കടല, പൊട്ട് നിരക്കടലൊക്കെ അതിൽ പൊട്ടുക്കടലയിട്ട് കിട്ടി. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്ത് പിന്നെ കുറച്ച് നമ്മുടെ അവിൽ കൊണ്ട് ഇട്ട് കൊടുക്കാം. നമുക്കിപ്പോൾ മട്ടരിൻ്റെ അവിലാട്ടോ കിട്ടിയേക്കണത്. വെള്ള അവിലാണെങ്കിൽ ഒന്നും കൂടി കളറ് ക്യൂട്ടായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ബൂസ്റ്റും മട്ടവിലായതുകൊണ്ട് ഒരു കളർ വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാം പാടെ ഒന്നിട്ട് തട്ടിക്കൂട്ടി നമുക്ക് ക്ലാസ്സിലാക്കാം. അപ്പോൾ ഇതാ ഞാൻ ക്ലാസ്സിലൊക്കെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് കുപ്പി ക്ലാസ്സിലാക്കിയെന്ന് മാത്രം. സ്റ്റീൽ ക്ലാസ്സിലാക്കിയ പിന്നെ നമുക്കത് കാണാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ എല്ലാം ഇതാ റിൻഷിമോള് ക്ലാസ്സിലാക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ബാങ്ക് വിളിച്ച് നോമ്പൊക്കെ തുറന്നിട്ടുണ്ട്. ഞാൻ റിൻഷിമോള് നിസ്കരിച്ച് വരുമ്പത്തിനും ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കി കുട്ടികൾക്കൊക്കെ ഒന്ന് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ അവൾ നിസ്കരിച്ച് ഓതിയിട്ട് വരുമ്പത്തിനും വന്നിട്ട് വേണം പിന്നെ എനിക്ക് നിസ്കരിക്കാൻ. ടേസ്റ്റ് ഉണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ കടയിൽ നിന്ന് തിന്നണ അതേ അവിൽ മിൽക്കിൻ്റെ കടലയും അവലും പഴവും കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രേ ഉള്ളൂ. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ. അസ്സലാമു അലൈക്കും.